യേശു എന്റെ ദൈവം താങ്ങിടും, എന്നെ സ്നേഹിക്കും. യേശു എന്റെ ദൈവം താങ്ങിടും, എന്നെ സ്നേഹിക്കും. നടത്തിടും, എന്നെ പോറ്റിടും, തന്റെ കൈകളിൽ എന്നും കാത്തിടും. നടത്തിടും, എന്നെ പോറ്റിടും, തന്റെ കൈകളിൽ എന്നും കാത്തിടും. ഹാലേലൂയ ഹല്ലേലൂയ ഹാലേലൂയ ഹല്ലേലൂയ. ആരാധിക്കാം കർത്തനെ, സന്തോഷത്താൽ പാടിടാം. ഹാലേലൂയ ഹല്ലേലൂയ ഹാലേലൂയ ഹല്ലേലൂയ. ആരാധിക്കാം കർത്തനെ, സന്തോഷത്താൽ പാടിടാം. പാപവും ശാപവും മാറ്റുവാനായി മനുജനായി ഭൂമിയിൽ വന്നവർ അങ്ങേ. പാപവും ശാപവും മാറ്റുവാനായി മനുജനായി ഭൂമിയിൽ വന്നവർ അങ്ങേ. ക്രൂശതിൽ നാഥൻ യാഗമാ തീർന്നതാൽ നാമും പാടിടാം. ക്രൂശതിൽ നാഥൻ യാഗമാ തീർന്നതാൽ നാമും പാടിടാം. ഹാലേലൂയ ഹല്ലേലൂയ ഹാലേലൂയ ഹല്ലേലൂയ. ആരാധിക്കാം കർത്തനെ, സന്തോഷത്താൽ പാടിടാം. ഹാലേലൂയ ഹല്ലേലൂയ ഹാലേലൂയ ഹല്ലേലൂയ. ആരാധിക്കാം കർത്തനെ, സന്തോഷത്താൽ പാടിടാം.
പാപിയാം എന്നെയും നേടുവാനായി ജീവനെ നൽകുവാൻ വന്നവൻ അങ്ങേ. പാപിയാം എന്നെയും നേടുവാനായി ജീവനെ നൽകുവാൻ വന്നവൻ അങ്ങേ. സ്നേഹിക്കും എൻ്റെ യേശുവേ, സേവിക്കും ഞാനെന്നുമേ. സ്നേഹിക്കും എൻ്റെ യേശുവേ, സേവിക്കും ഞാനെന്നുമേ. ഹാലേലൂയ ഹല്ലേലൂയ ഹാലേലൂയ ഹല്ലേലൂയ. ആരാധിക്കാം കർത്തനെ, സന്തോഷത്താൽ പാടിടാം. Hallelujah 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 hallelujah. ആരാധിക്കാം കർത്തനെ, സന്തോഷത്താൽ പാടിടാം. യേശു എൻ്റെ ദൈവം താങ്ങിടും, എന്നെ സ്നേഹിക്കും. യേശു എൻ്റെ ദൈവം താങ്ങിടും, എന്നെ സ്നേഹിക്കും. നടത്തിടും, എന്നെ പോറ്റിടും, തൻ്റെ കൈകളിൽ എന്നും കാത്തിടും. നടത്തിടും, എന്നെ പോറ്റിടും, തൻ്റെ കൈകളിൽ എന്നും കാത്തിടും. ഹാലേലൂയ ഹല്ലേലൂയ ഹാലേലൂയ ഹല്ലേലൂയ. ആരാധിക്കാം കർത്തനെ, സന്തോഷത്താൽ പാടിടാം. Hallelujah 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 hallelujah. ആരാധിക്കാം കർത്തനെ, സന്തോഷത്താൽ പാടിടാം. ഈ പാട്ടിൽ ഈ പാട്ട് പറയുന്നൊരു കാര്യമുണ്ട്. യേശു എൻ്റെ ദൈവം. എന്തുകൊണ്ടാണ് യേശു എൻ്റെ ദൈവമായത്? ആ ദൈവം എന്നെ തേടി ഒരു മനുഷ്യനായി വന്നു, എനിക്ക് വേണ്ടി മരിച്ചു, അല്ലേ? നമ്മൾ ഓരോരുത്തരും ചെയ്ത പാപത്തിന് പരിഹാരമായി നമ്മൾ മരിക്കേണ്ട സ്ഥലത്ത്, നമ്മൾ ചെയ്ത തെറ്റിന് നമ്മൾ ഏൽക്കേണ്ടുന്ന ശിക്ഷ നമുക്ക് പകരമായി യേശു വഹിച്ചു. അതുകൊണ്ടാണ് യേശു ദൈവമായിട്ട് മാറിയത്. അതുകൊണ്ടാണ് ഈ പാട്ടിൽ പറയുന്നത്, സ്നേഹിക്കും എൻ്റെ യേശുവെ, സേവിക്കും ഞാൻ എന്നുമേ. ഈ ദൈവത്തെയാണ് നമ്മൾ സേവിക്കേണ്ടത്, ഈ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഒരു മനുഷ്യന് പകരമായി, നമുക്ക് പകരമായി, നമ്മൾ മരിക്കേണ്ട സ്ഥലത്ത് നമുക്ക് പകരമായി മരിച്ച ദൈവം.
ആ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവം. യേശുവിനെ സ്നേഹിക്കാം, യേശുവിനായി ജീവിക്കാം. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്വർഗീയ പിതാവേ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു, എല്ലാ കൂട്ടുകാർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു അപ്പാ. ഓരോരുത്തരെയും ആവശ്യങ്ങൾ അങ്ങ് അറിയുന്നുവല്ലോ. അധികമായി അങ്ങേ സ്നേഹിക്കുവാൻ, അധികമായി അങ്ങേ സേവിക്കുവാൻ ദൈവമേ അങ്ങ് ഞങ്ങളെ തേടി വന്നുവല്ലോ. പാപിയായ ഞങ്ങളെ നേടുവാനായി, ഞങ്ങൾക്ക് സ്വർഗരാജ്യം നൽകുവാനായി, ഞങ്ങൾക്ക് നിത്യജീവൻ നൽകുവാനായി ഞങ്ങളെ തേടിയെത്തിയല്ലോ. അതിനായിട്ട് നന്ദി അപ്പാ. ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് ഇന്നും ജീവിക്കുന്ന ദൈവമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ജീവിക്കുന്നുവല്ലോ, അതിനായി സ്തോത്രം. ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ഒരുക്കി വച്ചിരിക്കുന്ന ആ വാസസ്ഥലങ്ങളിൽ വന്ന് വസിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും ഒരുക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ഗാനം ഞങ്ങൾക്ക് അങ്ങ് അനുഗ്രഹമാക്കി തന്നതിനായിട്ട് സ്തോത്രം. ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസത്തിലെ ഓരോ കാര്യങ്ങളിലും അങ്ങ് കൂടിയിരിക്കണമേ അപ്പ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ സ്കൂളിലേക്ക് പോകുന്നു. അവരുടെ പോക്കിലും വരവിലുമെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടിയിരിക്കണമേ. നന്നായിട്ട് പഠിക്കുവാൻ, മാതൃകയുള്ള കുഞ്ഞുങ്ങളായിട്ടിരിക്കുവാൻ അവരെ സഹായിക്കണമേ. ഓരോ മാതാപിതാക്കൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉപജീവനമാർഗങ്ങളുടെ കാര്യങ്ങളിൽ, അവരുടെ വാഹനയാത്രകളിൽ, അവരുടെ വീട്ടിലെ കാര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടിയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആപത്തുകളോ അനർത്ഥങ്ങളോ രോഗങ്ങളോ വരാതെ വണ്ണം അങ്ങ് കാത്തു പരിപാലിക്കണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാക്കണമേ. പുതിയ വഴികളെ തുറക്കുന്ന, പുതിയ നന്മകൾ അവർക്ക് നൽകുന്ന ഒരു ദിവസമാക്കണമേ. ഞങ്ങൾ ഈ പാട്ടിൽ പാടിയതുപോലെ അപ്പാ, അങ്ങ് ഞങ്ങളുടെ ദൈവം, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു അപ്പാ. അങ്ങേ ആരാധിക്കുവാൻ, അങ്ങേ സ്തുതിക്കുവാൻ, അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ സകലവും അനുഗ്രഹമായിട്ട് മാറും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കർത്താവെ, ഞങ്ങൾ പല കാര്യങ്ങൾക്കായിട്ട് യാത്ര തിരിക്കുമ്പോൾ ഇന്ന് വൈകുന്നേരം കർത്താവ് തിരികെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് മടങ്ങി വന്ന് അങ്ങേക്ക് നന്ദി പറയുവാൻ ഞങ്ങൾ ഓരോരുത്തരെ സഹായിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ സാന്നിധ്യവും പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ അവരുടെ കൂടെ ഇരിക്കണമേ. ആരെല്ലാം നിരാശയോടുകൂടെ ഇരിക്കുന്നുണ്ടോ അവർക്കെല്ലാം പുതിയ പ്രത്യാശയാൽ അങ്ങ് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനം ഓരോരുത്തരെ സൗഖ്യമാക്കണമേ. രോഗികളെല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ഓരോരുത്തർക്ക് സൗഖ്യമായി വിടുതലായിട്ട് മാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ, ആമേൻ. ഓക്കെ, എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും കാണാം. God bless you. Bye bye.